നിനക്കായ് പ്രണയപൂർവ്വം Episode 25. രചന പ്രീതി അജിത്. നോവുന്നുണ്ടോ? താഴെ ഇരുന്ന മനുവിൻ്റെ കാലിലെ മുറിവ് ഡ്രസ്സ് ചെയ്യുമ്പോൾ മായ മുഖമുയർത്തി അവനെ നോക്കി ആധി നിറഞ്ഞ മുഖത്തോട് ചോദിച്ചപ്പോൾ മനു പുഞ്ചിരിയോടെ തല ഇരുവശത്തേക്കും ചലിപ്പിച്ച് ഇല്ലെന്ന് മറുപടി പറഞ്ഞു. ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും വൃത്തിയോടെയും സൂക്ഷ്മതയോടെയും ചെയ്യുന്നവളെ മനു കൗതുകത്തോടെ നോക്കിയിരുന്നു. ഓ, കഴിഞ്ഞു. മുറിവിൽ ഏതെങ്കിലും തരത്തിലുള്ള അസ്വസ്ഥത തോന്നിയാൽ അപ്പോൾ തന്നെ പറയണേ മനുവേട്ടാ, നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം. അവൾ എഴുന്നേറ്റ് നിന്ന് പുറം കൈയാൽ നെറ്റിയിലെ വിയർപ്പ് തുടച്ച് മനുവിനെ നോക്കി ഗൗരവത്തിൽ പറഞ്ഞു. ഏയ്, ഇത് ഓക്കെ ആണോ? എന്തേലും പ്രശ്നമുണ്ടെങ്കിൽ താൻ കാലിന് മുമ്പ് ഡ്രസ്സ് ചെയ്ത കൈക്ക് എന്തേലും കുഴപ്പമുണ്ടായേനെ. നീ ചെല്ല്, പോയി കൈ കഴുകിയിട്ട് വാ. എന്നിട്ട് നമുക്ക് നിന്റെ പുതിയ ഫോണിൻ്റെ കാര്യങ്ങൾ പഠിക്കാം. തന്നെ നോക്കി ഉത്സാഹത്തോടെ തലയാട്ടി അകത്തേക്ക് പോകുന്നവളെ മനു കണ്ണിമ ചിമ്മാതെ നോക്കിയിരുന്നു. ഓ, എനിക്ക് വേദനിക്കുന്നുണ്ട് മനുവേട്ടാ. ഇതെന്താ എന്തെങ്കിലും എക്സാമിന് പഠിപ്പിക്കുവാണോ എന്നെ? ഫോണിലെ ഫീച്ചേഴ്സ് പറഞ്ഞു കൊടുക്കുന്നതിൽ ചിലത് ശരിക്കും മനസ്സിലാവാതെ പൊട്ടത്തരം കാണിക്കുന്ന മായയുടെ തലയിൽ അവൻ നല്ലൊരു കിഴുക്ക് വെച്ച് കൊടുത്തപ്പോൾ അവൾ മനുവിനെ നോക്കി സ്വന്തം തലയിൽ ഉഴിഞ്ഞ് കണ്ണുരുട്ടി കാണിച്ചു. ആ, ഇതും ഒരു എക്സാമാ. ഇനി നീ തന്നെ നോക്കി പഠിക്കുക. എന്തെങ്കിലും ഡൗട്ടുണ്ടെങ്കിൽ ചോദിച്ചാൽ മതി. ഒരുപാട് സമയം ഇങ്ങനെ കുത്തിയിരുന്നിട്ട് എനിക്ക് പുറം വല്ലാതെ കഴയ്ക്കുന്നു. അവൻ പറയുന്നതിനോടൊപ്പം ഫോൺ അവൾക്ക് നേരെ നീട്ടി ബെഡിൽ നീണ്ടു നിവർന്ന് കിടന്നു. ദേ മനുവേട്ട, ഫുഡ് കഴിക്കാറായി, ഉറങ്ങിയേക്കരുത്, പറഞ്ഞേക്കാം. ഇല്ലടി, ചുമ്മാ കിടക്കുന്നതേ ഉള്ളൂ. മായയുടെ ഭീഷണിക്ക് അവൻ ചിരിയോടെ മറുപടി പറഞ്ഞു. വൈകുന്നേരം ഏകദേശം ഒരു മണിക്കൂറോളം മനുവിന് ഓൺലൈൻ ക്ലാസ് ഉണ്ടായിരുന്നു. അവന് നോട്ട്സ് അയച്ചു കൊടുത്തതിന് ശേഷം 10ഓ 15ഓ മിനിറ്റ് മാത്രമാണ് ഓരോ സബ്ജക്റ്റിൻ്റെയും ടീച്ചേഴ്സ് ഓൺലൈനിൽ വന്നത്. തൊട്ടു മുമ്പ് അയച്ച നോട്ട്സിൻ്റെ ബുദ്ധിമുട്ടുള്ള ഭാഗങ്ങൾ വിശദമാക്കി കൊടുക്കുകയായിരുന്നു അവർ ചെയ്തിരുന്നത്. കൊടുത്ത നോട്ട്സിൽ ഏതെങ്കിലും സംശയമുണ്ടെങ്കിൽ നാളെ ചോദിക്കാനും പിറ്റേന്ന് മുതൽ കുറച്ചുകൂടി അധിക സമയം ക്ലാസ് എടുക്കാമെന്നും പറഞ്ഞ് ഓരോ ടീച്ചേഴ്സും ക്ലാസ്സുകൾ അവസാനിപ്പിച്ചു. ക്ലാസ്സിൽ പോലും ശരിക്ക് കയറാതെ നടന്നിരുന്നവൻ അച്ചടക്കത്തോടെ തങ്ങളെ ശ്രദ്ധിച്ചിരിക്കുന്നത് കണ്ട് ടീച്ചേഴ്സിന് അതിശയം തോന്നിയെങ്കിലും അവരത് പുറത്തു കാണിച്ചില്ല. അവർ അയച്ചു കൊടുത്ത നോട്ട്സിൽ കുറച്ച് മനു നോട്ട്ബുക്കിലേക്ക് പകർത്തി എഴുതിയെങ്കിലും അവൻ്റെ കയ്യിലെ വേദന കാരണം മുക്കാലും എഴുതി തീർത്തത് മായ തന്നെയായിരുന്നു. ദിവസങ്ങൾ കടന്നുപോയി. മനുവിൻ്റെ മുറിവ് ഡ്രസ്സ് ചെയ്യുന്നത് മായയുടെ ജോലി തന്നെയായി. എല്ലാ ദിവസവും മുടങ്ങാതെ മനു ഓൺലൈൻ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യുകയും അധ്യാപകരുമായി കൂടുതൽ അടുക്കുകയും ചെയ്തു. മനുവേട്ടാ, കാലിലെയും കയ്യിലെയും മുറിവുണങ്ങാൻ ഇനി അധിക ദിവസം വേണ്ടിവരില്ല കേട്ടോ എന്ന് മായ സന്തോഷത്തോടെ പറയുന്നത് കേൾക്കുമ്പോൾ മനുവിന് വിഷമമാണ് തോന്നാറുള്ളത്. കാരണം അവൾ തൻ്റെ അരികിലുള്ള ദിവസങ്ങൾ കുറഞ്ഞു വരികയാണല്ലോ എന്നോർത്ത്. ഇവിടുന്ന് പോകും മുമ്പ് നന്ദിനി മേഡത്തിനോട് പറഞ്ഞ് മേഡത്തിൻ്റെ കെയർ ഓഫിൽ വേറെ എവിടെയെങ്കിലും ഒരു ജോലി തരപ്പെടുത്തണമെന്നും ഇടയ്ക്ക് പറയുന്നത് കേൾക്കാം. കാലം മായ്ക്കാത്ത മുറിവുകളില്ല എന്ന് പറയുന്ന പോലെ മനുവിനിപ്പോൾ വിഷ്ണുവിനോടോ കാർത്തികയോടോ ഒട്ടും ദേഷ്യമോ പകയോ ഇല്ല. കാലിലെ മുറിവ് മുഴുവനായും ഭേദമായാൽ വിഷ്ണുവിൻ്റെ വീട്ടിൽ ചെന്ന് അവനെ കാണണമെന്ന് മായ നിർബന്ധം പറഞ്ഞിട്ടുണ്ട്. ഓർത്തപ്പോൾ അതാണ് ശരിയെന്ന് അവനും തോന്നിയിരുന്നു. ഇനി എക്സാമിന് അധിക നാളുകൾ ബാക്കിയില്ല. നല്ലതുപോലെ പഠിക്കുന്ന മനു ഇപ്പോൾ ടീച്ചർമാർക്കിടയിൽ അതിശയം നിറഞ്ഞൊരു ചർച്ചാ വിഷയമാണ്.
കാർത്തികയുടെ വീട്ടിലും വിഷ്ണുവിൻ്റെ വീട്ടിലും അനുവിൻ്റെ വീട്ടിലും ഒരു ഭാഗത്തു നിന്ന് കല്യാണത്തിൻ്റെ ഒരുക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞിരുന്നെങ്കിലും കല്യാണക്കാരി എക്സാം കഴിഞ്ഞ് കോളേജ് അടയ്ക്കാതെ ക്യാമ്പസിലുള്ളവരോട് പറയില്ലെന്ന് എല്ലാവരും ചേർന്ന് തീരുമാനിച്ചിരുന്നു. മനുവിനെക്കുറിച്ച് ടീച്ചേഴ്സിൻ്റെ ഇടയിലുള്ള നല്ല വാർത്തകൾ കേട്ടപ്പോൾ വിഷ്ണുവിനും അവനോടുള്ള വൈരാഗ്യത്തിൻ്റെ അളവിൽ കുറവ് വന്നു തുടങ്ങിയിരുന്നു. അവൻ അക്കാര്യം കാർത്തുവിനോടും കിച്ചുവിനോടും അരുണിനോടും വൈഷ്ണവിയോടുമെല്ലാം പറഞ്ഞപ്പോൾ എല്ലാവർക്കും അതിരറ്റ സന്തോഷവും സമാധാനവും തോന്നിയെങ്കിലും പോയ കാലത്തെ മനുവിനെക്കുറിച്ച് ഓർത്തപ്പോൾ ചെറിയൊരു പേടി ഉള്ളിൽ തന്നെ കിടന്നു. കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് മനുവും മായയും തമ്മിൽ തീക്ഷ്ണമായൊരു സൗഹൃദം ഉടലെടുത്തിരുന്നു. മായയ്ക്കത് ഫ്രണ്ട്ഷിപ്പ് മാത്രമായിരുന്നെങ്കിലും അവളെക്കുറിച്ചുള്ള മനുവിൻ്റെ ചിന്തകളിൽ പ്രണയത്തിൻ്റെ വർണ്ണശലഭങ്ങൾ പിറവികൊണ്ടിരുന്നു. ഇന്ന് അവൻ കുറച്ച് സങ്കടത്തിലാണ്. നാളെ ശനിയാഴ്ചയാണ് മായ വീട്ടിൽ പോകുന്ന ദിവസം. ഇനി ഞായറാഴ്ച വൈകിട്ടോ അല്ലെങ്കിൽ തിങ്കളാഴ്ച രാവിലെയോ ആണ് അവൾ തിരിച്ചെത്തുക. വന്ന നാളുകൾ കൊണ്ട് അവൾ ഇടയ്ക്കിടെ വീട്ടിൽ പോവാറുണ്ടെങ്കിലും മനുവിൻ്റെ മനസ്സിൽ അവളുടെ മുഖത്തിന് പുതിയ നിറക്കൂട്ടുകൾ വന്നപ്പോൾ അവൻ അവൾ പോകുന്നത് ചങ്ക് പിടയുന്നത് പോലെയാണ്. മായ വീട്ടിൽ പോയാൽ പിന്നെ പരസ്പരം മെസ്സേജ് മാത്രമേ പതിവുള്ളൂ. മനുവേട്ടാ, ഞാൻ ഇറങ്ങുവാ, നാളെ വരില്ലേ നീ? പിറ്റേന്ന് രാവിലെ റൂമിലേക്ക് തിരക്കിട്ട് കയറി വന്ന് യാത്ര പറയുന്നവളെ നോക്കി അവൻ പ്രതീക്ഷയോടെ ചോദിച്ചു. നാളെ ഒരു കൂട്ടുകാരിയുടെ കല്യാണമുണ്ട്. ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ? മൊബൈലിൽ ഫോട്ടോയും കാണിച്ചു തന്നതാണല്ലോ. തിരിഞ്ഞു നടക്കാനൊരുങ്ങിയ മായ അവനെ നോക്കി നിന്നു. കല്യാണം രാവിലെയല്ലേ? നോക്കട്ടെ മനുവേട്ടാ, അമ്മയ്ക്ക് കൈ വയ്യാതിരിക്കുമല്ലേ? ഒരാഴ്ചത്തെ ഡ്രസ്സ് മുഴുവൻ ഞാൻ ചെന്നിട്ട് വേണം കഴുകിയിടാൻ. തന്നെ നോക്കി കൊച്ചു കുഞ്ഞുങ്ങളെപ്പോലെ പിണക്കത്തോട് ചോദിക്കുന്നവനോട് മായ വാത്സല്യത്തോടെ മറുപടി പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് നടന്നു. മായ പോയി കഴിഞ്ഞപ്പോൾ മനുവിന് ആകെ ഒരു ശൂന്യത തോന്നി. അതിൻ്റെ കാരണവും അവന് വ്യക്തമായിരുന്നു. തനിക്ക് അവളോടുള്ള കറകളഞ്ഞ പ്രണയം. അവളോട് ഇക്കാര്യം പലതവണ മനു പറയാൻ ഒരുങ്ങിയതാണ്. പക്ഷേ പെണ്ണും കള്ളും കഞ്ചാവുമായി നടന്ന തൻ്റെ കഴിഞ്ഞകാലം അതിൽ നിന്ന് അവനെ പുറകോട്ട് വലിച്ചു. മോനെ, ഞങ്ങൾ ഇറങ്ങുവാ. ഇന്ന് മായമോള് പോയില്ലേ? അമ്മ ഇന്ന് കുറച്ച് നേരത്തെ വരാം. സാധാരണ ശനിയാഴ്ച പോവേണ്ടി വരാറില്ലല്ലോ. ഇന്നൊരു ഇമ്പോർട്ടൻ്റ് മീറ്റിംഗ് ഉണ്ടതാ. അമ്മ മാത്രമല്ല, അച്ഛനും നേരത്തെ വരണം. എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. നന്ദിനിയും സതീഷും കൂടി രാവിലെയുള്ള പതിവ് യാത്ര പറച്ചിലിനായി മനുവിൻ്റെ റൂമിൽ വന്നപ്പോൾ അവൻ അവരെ നോക്കി ഒരു മുഖവുര പോലെ പറഞ്ഞു. വരാം മനു, 4 കഴിയുമ്പോൾ അച്ഛൻ ഓഫീസിൽ നിന്നിറങ്ങി കോളേജിൽ പോയി അമ്മയും പിക്ക് ചെയ്ത് 5 മണിക്ക് മുമ്പ് ഇവിടെ എത്താം. ബെഡിൽ കിടന്നിരുന്ന മനുവിൻ്റെ അടുത്തേക്ക് വന്ന് സതീഷ് അവൻ്റെ മുടിയിൽ തലോടി ആശ്വസിപ്പിക്കും പോലെ പറഞ്ഞുകൊണ്ട് നന്ദിനിയും കൂട്ടി റൂമിന് പുറത്തേക്കിറങ്ങി. അവർ ഭാര്യയും ഭർത്താവും പരസ്പരം മുഖത്തോട് മുഖം നോക്കി അർത്ഥം വെച്ച് ചിരിച്ചു. മായയോടുള്ള മകൻ്റെ ഇഷ്ടമാണ് അവന് തങ്ങളോട് പറയാനുള്ളതെന്ന് അവർക്കറിയാമായിരുന്നു. പക്ഷെ ഇക്കാര്യം മനു മായയോട് തുറന്നു പറയുകയോ അവൾക്ക് സമ്മതമാണോ എന്നൊക്കെയുള്ള ആശങ്ക അവരിൽ ഉടലെടുത്തിരുന്നു. മോനെ മനു, രണ്ടാളും വാ, ഇവിടെ വന്നിരിക്കുക. വൈകിട്ട് വീട്ടിലെത്തിയ നന്ദിനിയും സതീശനും മനുവിൻ്റെ റൂമിലെത്തി അവനെ വിളിച്ചുണർത്തിയപ്പോൾ മുന്നിൽ കിടന്നിരുന്ന ചെയറിലേക്ക് കൈ ചൂണ്ടി അവൻ അവരെ ക്ഷണിച്ചു. എനിക്ക് നിങ്ങളോടൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്. കാര്യമല്ല, ആഗ്രഹം. എൻ്റെ ഒരു ആഗ്രഹത്തിനും എതിര് നിൽക്കാത്ത നിങ്ങൾ ഇതിനും എതിര് നിൽക്കില്ലെന്നാണ് എൻ്റെ വിശ്വാസം. മനുവിൻ്റെ ശബ്ദം പതറിയിരുന്നെങ്കിലും അവൻ അവരുടെ രണ്ടുപേരുടെയും നേരെ നോക്കി തല ഉയർത്തി പിടിച്ചാണ് പറഞ്ഞത്.
മായയുടെ കാര്യമല്ലേ? സതീശൻ അവനെ നോക്കി ചെറു ചിരിയോടെ ചോദിച്ചപ്പോൾ അവൻ്റെ മുഖത്ത് സന്തോഷത്തിൻ്റെ പ്രകാശം പരന്നു. അച്ഛനെങ്ങനെ മനസ്സിലായി? അവൻ അത്ഭുതത്തോടെ സതീശൻ്റെ മുഖത്ത് ഉറ്റുനോക്കിയിരുന്നുകൊണ്ട് ചോദിച്ചു. അതൊക്കെ ഞങ്ങൾക്ക് മനസ്സിലാവാതിരിക്കോ മോനെ? നീ ഞങ്ങളുടെ മോനല്ലേ? പണ്ടെപ്പോഴും നിന്നെ ഞാൻ ശ്രദ്ധിക്കാത്തതിന് മായമോൾ എന്നെ ഒരുപാട് വഴക്കു പറഞ്ഞു. തൻ്റെ അടുത്ത് വന്ന് നിന്ന് തലമുടിയിൽ ഉഴിഞ്ഞുകൊണ്ട് പറയുന്ന അമ്മയെ മനു ഞെട്ടലോടെ നോക്കി. തൻ്റെ പൂർവ്വകാല ചരിത്രമെല്ലാം മായ അച്ഛനോടും അമ്മയോടും പറഞ്ഞിരിക്കുന്നു. താൻ അവളെ വിശ്വസിച്ച് പറഞ്ഞ കാര്യം മായ പുറത്തു പറഞ്ഞോർത്ത് ആദ്യം അവളോട് ദേഷ്യം തോന്നിയെങ്കിലും പോകെ പോകെ അത് അലിഞ്ഞില്ലാതായി. അല്ലെങ്കിൽ തന്നെ അവൾ ചെയ്തത് തന്നെയാണ് ശരി. ഇല്ലെങ്കിൽ താൻ ഇവരുടെ മുമ്പിൽ കാഴ്ചവെക്കുന്നത് ജീവിതമായിരിക്കില്ല, വെറും അഭിനയം മാത്രമായിരിക്കും. മായയുടെ കാര്യത്തിൽ ഞങ്ങൾ രണ്ടുപേർക്കും ഒരു എതിർപ്പുമില്ല മോനെ. പക്ഷെ ആ കുട്ടി, അവളോട് പറഞ്ഞോ നീ നിന്റെ മനസ്സിലെ ഇഷ്ടം? ഇല്ലെന്നാണ് അവളുടെ പെരുമാറ്റത്തിൽ നിന്ന് എനിക്ക് തോന്നിയത്. സതീശനും അവൻ്റെ അടുത്ത് വന്ന് നിന്നു. ഇല്ലച്ചാ, എനിക്കെന്തോ അവളെ കാണുമ്പോൾ അവൾ നോ പറഞ്ഞാൽ ഞാൻ തകർന്നു പോവും അമ്മേ. മനു തൻ്റെ തോളിലിരുന്ന് അമ്മയുടെ കയ്യിൽ കൈ ചേർത്ത് വെച്ചുകൊണ്ട് പറഞ്ഞു. അമ്മയ്ക്ക് മനസ്സിലാവും നിന്റെ വിഷമം. സ്നേഹിച്ച ആൾ നഷ്ടപ്പെടുമ്പോഴുള്ള വേദന ഞാനും അനുഭവിച്ചതാ മനു. അച്ഛൻ്റെ അമ്മയുടെ ആത്മഹത്യ ഭീഷണിക്ക് മുമ്പിൽ എനിക്ക് വഴങ്ങി കൊടുക്കേണ്ടി വന്നു. പക്ഷേ കല്യാണ രാത്രി തന്നെ നിന്റെ അച്ഛനോട് ഞാൻ എല്ലാം തുറന്നു പറഞ്ഞു. പുതിയൊരു ജീവിതം തുടങ്ങാൻ സമയം എത്ര വേണമെങ്കിലും എടുത്തോളം നിന്റെ അച്ഛൻ പറഞ്ഞു. നന്ദിനി ദീർഘനിശ്വാസത്തോടെ പറഞ്ഞു നിർത്തിയപ്പോൾ മനു അവരെ രണ്ടുപേരെയും കൗതുകത്തോടെ നോക്കി. തൻ്റെ അച്ഛനോർത്ത് അവൻ അന്ന് ആദ്യമായി അഭിമാനം തോന്നി. മനു പറയാൻ വാക്കുകളില്ലാതെ ഇരിക്കുന്നിടത്ത് നിന്ന് എഴുന്നേറ്റ് നിന്ന് രണ്ടുപേരെ ഓരോ കൈകൊണ്ടും കെട്ടിപ്പിടിക്കുമ്പോൾ മൂന്ന് പേരുടെയും കണ്ണുകൾ ആനന്ദാശ്രു പൊഴിച്ചു. നീ ഇന്ന് വരുമോ മായേ? രാവിലെ ഉറക്കമുണർന്ന ഉടൻ മനു മായയ്ക്ക് മെസ്സേജ് അയച്ച് റിപ്ലൈയും കാത്തിരുന്നെങ്കിലും മറുപടി വന്നത് 10 മണി കഴിഞ്ഞായിരുന്നു. വരും. ഇത് പറയാൻ എന്താ ഇത്രയും താമസം? ഞാൻ അയച്ച മെസ്സേജിൻ്റെ സമയം കണ്ടോ നീ? ഞാൻ ഇന്നലെ അവിടുന്ന് പോരുമ്പോൾ മനുവേട്ടൻ ചോദിച്ചില്ലേ ഇന്ന് വരുമോ എന്ന്? അതുകൊണ്ട് പണികളെല്ലാം രാവിലെ നേരത്തെ എഴുന്നേറ്റ് തീർത്തു. ഇപ്പോൾ കല്യാണത്തിന് പോകാൻ ഒരുങ്ങുക. അങ്ങോട്ട് പോയി ഉച്ച കഴിയുമ്പോഴേക്കും ഞാനങ്ങ് എത്തിക്കോളാം. ബെഡിൽ മലർന്നു കിടക്കുകയായിരുന്ന മനു മായയുടെ മെസ്സേജ് വായിച്ച് റിപ്ലൈ കൊടുത്ത് ഫോൺ ഓഫ് ചെയ്ത് നെഞ്ചിൽ വെക്കുമ്പോൾ അവന് സന്തോഷം കൊണ്ട് തുള്ളിച്ചാടാൻ തോന്നി. തൻ്റെ ഇഷ്ടം പരിഗണിക്കുവാനും ആളുണ്ട്. തൻ്റെ മായ. അല്ല, തൻ്റെ മാത്രം മായ. ഒരു നോട്ടിഫിക്കേഷൻ ടോണും കൂടി കേട്ട് അവൻ വീണ്ടും ഫോൺ എടുത്തു നോക്കിയപ്പോൾ അമ്മ മേടിച്ചു കൊടുത്ത ഇളമ്പച്ച ചുരിദാറിൽ കല്യാണത്തിന് പോകാൻ ഒരുങ്ങിയിരിക്കുന്ന മായയുടെ നെഞ്ചിന് മുകളിൽ മാത്രം കാണാവുന്ന സെൽഫിയായിരുന്നു അത്. ഒരു കുഞ്ഞു പൊട്ടും ചന്ദനക്കുറിയും കാതിലൊരു പച്ചക്കല്ലുള്ള ജിമിക്കിയും കഴുത്തിലൊരു നേർത്ത സ്വർണ്ണ നൂലും മാത്രമായിരുന്നു മായയുടെ ചമയം. മനു ആ ഫോട്ടോയിൽ പ്രണയത്തോടെ തലോടുകയും അമർത്തി ചുംബിക്കുകയും ചെയ്തു. ഫോൺ നെഞ്ചിൽ തന്നെ വെച്ച് മായയുടെ മുഖം മനസ്സിൽ നിറച്ച് കണ്ണുകൾ അടയ്ക്കുമ്പോൾ അവൻ അറിഞ്ഞിരുന്നില്ല മായയിൽ നിന്ന് താൻ കേൾക്കാൻ പോകുന്നത് ചങ്ക് പിടയുന്ന വാർത്തയാണെന്ന്.
4:30 കഴിഞ്ഞപ്പോൾ മായ മഴയിൽ നനഞ്ഞ് കുതിർന്ന് മനുവിൻ്റെ വീട്ടിലെത്തി. കുടയില്ലാത്തതിനാൽ അവളാകെ നനഞ്ഞ് കുതിർന്നിട്ടിരുന്ന ചുരിദാർ ദേഹത്തോടൊട്ടിയിരുന്നു. അവൾ ഡ്രസ്സ് പോലും മാറാതെ ഓടിപ്പിടിച്ച് മനുവിൻ്റെ റൂമിലെത്തിയപ്പോൾ അവിടെ വിപിനും കിരണും ഉണ്ടായിരുന്നു. മനുവിൻ്റെ ഫോണിൽ അവൻ അവരുടെ ഫോട്ടോ കാണിച്ചു കൊടുത്തിട്ടുള്ളതിനാൽ അവൾക്ക് അവരെ മനസ്സിലാവാൻ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നില്ല. മനുവിൻ്റെ കയ്യിലെ പണത്തെ മാത്രം സ്നേഹിക്കുന്ന, മനുവിനോട് അതിരറ്റ ആത്മാർത്ഥത അഭിനയിക്കുന്ന അവരെ കണ്ടപ്പോൾ മായയ്ക്ക് പുച്ഛം തോന്നി. ഓ, ഇതാണോ നീ പറഞ്ഞ ഹോം നേഴ്സ്? കൊള്ളാലോ. അപ്പോൾ ചുമ്മാതല്ല നിനക്ക് കോളേജിലേക്ക് വരാൻ വലിയ ഇൻട്രസ്റ്റ് ഇല്ലാത്തല്ലേ മനു? നനഞ്ഞു കുതിർന്ന് നിൽക്കുന്ന മായയെ നോക്കി കിരൺ വഷളൻ കമൻറ്റ് പറഞ്ഞപ്പോൾ വിപിൻ്റെ കഴുകൻ കണ്ണുകളും ആർത്തിയോടെ അവളെ കുത്തിപ്പറിക്കുന്ന കണ്ട് ബെഡിലിരുന്ന കാലുകൾ താഴേക്കിട്ട് ഇരുന്നിരുന്ന മനുവിൻ്റെ രക്തം തിളച്ചു. അച്ഛനും അമ്മയും ഇല്ലാത്ത ഒരു ഷോപ്പിങ്ങിൻ്റെ കാര്യവും പറഞ്ഞ് പുറത്തോട്ട് പോയത് തൻ്റെ പ്രണയം മായയോട് തുറന്നു പറയാനുള്ള സാഹചര്യം ഒരുക്കിയതാണ്. അതിനിടയിലാണ് ഒട്ടും പ്രതീക്ഷിക്കാതെ ഇവന്മാരുടെ കടന്നുവരവ്. മായ കഴുത്തിൽ കിടന്നിരുന്ന ഷാൾ മാറിലേക്ക് വലിച്ചിട്ട് വേഗത്തിൽ മനുവിൻ്റെ റൂമിന് വെളിയിലിറങ്ങി തൻ്റെ റൂം ലക്ഷ്യമാക്കി നടന്നു. എത്രത്തോളം വലിയ വൃത്തികേടാണ് അയാൾ പറഞ്ഞത്. താൻ ഇന്ന് വരുന്നുണ്ടെന്ന് നന്ദിനി മേഡത്തെ വിളിച്ചു പറഞ്ഞപ്പോൾ സാറ് മേഡം എന്തോ ഷോപ്പിങ്ങിന് പോകുന്നുണ്ട്, അതിനു മുമ്പ് എത്താൻ പറ്റുമോ എന്ന് ചോദിച്ചുകൊണ്ടാണ് താൻ ഓടിപ്പിടിച്ചു വന്നത്. അവൾ കണ്ണാടിയുടെ മുമ്പിൽ ചെന്ന് നിന്ന് തന്നെ ആകമാനം ഒന്ന് നോക്കി. ഈ രൂപത്തിൽ ആ റൂമിലേക്ക് കയറി ചെന്നത് തെറ്റ് തന്നെയാണ്. പക്ഷെ വന്നപ്പോൾ മുൻവശത്തെ ഡോർ തുറന്നു കിടക്കുന്ന കണ്ട് മനുവേട്ടൻ ഒറ്റയ്ക്കാണല്ലോ, ആരേലും വീടിനകത്ത് കയറി കാണുമോ എന്ന് ഭയന്ന് വെപ്രാളത്തോടെ ഓടിക്കയറിയതാണ് മനുവേട്ടൻ്റെ റൂമിലേക്ക്. അതിപ്പോൾ ഇങ്ങനെയുമായി. എങ്കിലും ഇത്ര വലിയ വൃത്തികേടാണ് അയാൾ തന്നെക്കുറിച്ച് പറഞ്ഞത്. അവളുടെ മുഖം കോപം കൊണ്ട് ചുവക്കുകയും വലിഞ്ഞു മുറുകുകയും ചെയ്തു. മനസ്സിൽ ദൃഢമായ ഒരു തീരുമാനമെടുത്ത് മായ എഴുന്നേറ്റ് പോയി ഡോർ ലോക്ക് ചെയ്ത് വേഗത്തിൽ നനഞ്ഞ ഡ്രസ്സുകൾ മാറാനൊരുങ്ങി. നീ ചുമ്മാ വൃത്തികേട് പറയല്ലേ കിരണേ, അവൾ അത്തരത്തിലുള്ള ഒരു പെണ്ണല്ല. മനു കിരണിന് നേരെ തട്ടിക്കയറി. പിന്നെ നീ ആരെയാ മനു കടിച്ചാൽ പൊട്ടാത്ത നുണ പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ നോക്കുന്നത്? പിന്നെ ചുമ്മാതാണ് അവൾ ഈ റൂമിലേക്ക് നനഞ്ഞൊട്ടി കയറി വന്നത്. ഇത് നിന്റെ റൂമാണെന്നും ഇവിടെ നീ മാത്രമേ ഉള്ളൂവെന്നും അവൾക്കറിയാത്ത കാര്യമാണോ? പിന്നല്ലാതെ വശീകരണം തന്നെ ഉദ്ദേശം. കിരണിൻ്റെ മോശമായ കണ്ടുപിടുത്തത്തിന് വിപിനും പൂർണ്ണ പിന്തുണ നൽകിയപ്പോൾ മനു വാക്കുകൾ കിട്ടാതെ കുഴങ്ങി. കുറച്ച് നാളുകൾ മുമ്പ് താനും പെൺകുട്ടികളെ നോക്കിയിരുന്ന ഇത്തരം വൃത്തികെട്ട കണ്ണുകളോടെ തന്നെയായിരുന്നില്ലേ? ഇപ്പോൾ താൻ പ്രണയം തുറന്നു പറഞ്ഞിട്ടില്ലെങ്കിലും ഇനി പറഞ്ഞാൽ അവളത് സ്വീകരിക്കുമോ എന്ന് ഉറപ്പില്ലെങ്കിലും തൻ്റെ പെണ്ണാണെന്ന് വിശ്വസിക്കുന്നവളുടെ നേരെയുള്ള ഒരു നോട്ടം പോലും തനിക്ക് താങ്ങാനാവുന്നില്ല. ഇല്ല, ആ ക്രൂരതയ്ക്ക് ഇതൊട്ടും കൂടുതലല്ല. അവന് പെട്ടെന്ന് വിഷ്ണുവിനെയും കാർത്തികയെയും ഓർമ്മ വരികയും മുറിവുകളുള്ള തൻ്റെ കയ്യിലേക്കും കാലിലേക്കും നോക്കിക്കൊണ്ട് അവൻ മനസ്സിലോർത്തു, ചേട്ടന്മാർ ചായ കുടിച്ചായിരുന്നോ? ഒരു വെളുത്ത പലാസയും മെറൂൺ പ്രിൻ്റഡ് ടീഷർട്ടുമിട്ട് വാതിൽപ്പടിയിൽ ചാരി മാറിൽ കൈകെട്ടി നിന്ന് ശൃംഗാര ചിരിയോടെ ചോദിക്കുന്ന മായയെ വിപിനും കിരണും ആർത്തിയോടെ നോക്കി. ശേഷം രണ്ടുപേരും മനുവിന് നേരെ തിരിഞ്ഞ് ഇപ്പോൾ എങ്ങനെയുണ്ട് എന്ന രീതിയിൽ പുച്ഛത്തോടെ നോക്കിയപ്പോൾ അവനും ആകെ അങ്കലാപ്പിലായി. ഇത്തരത്തിൽ പെരുമാറുന്ന ഒരു മായയെ താൻ ആദ്യമായി കാണുകയാണ്. എന്താണ് ഇവളുടെ ഉദ്ദേശം? മനുവിൻ്റെ നെഞ്ചിടിപ്പേറി. ഇല്ല മോളെ, ആരും തന്നില്ല.
പതുക്കെ അകത്തേക്ക് കയറിയവളുടെ അകാര വടിവുകളിൽ കിരൺ തൻ്റെ വേറുപിടിച്ച കണ്ണുകൾ കൊണ്ട് അടിമുടി ഉഴിഞ്ഞു. അതെന്താ മനുവേട്ടാ ഇവർക്ക് ചായ കൊടുക്കാതിരുന്നത്? ഒട്ടും പ്രതീക്ഷിക്കാതെ തൻ്റെ അടുത്ത് വന്ന് തോളിൽ കൈയിട്ട് മുഖത്തിനടുത്തേക്ക് മുഖം അടുപ്പിച്ച് പറഞ്ഞപ്പോൾ അവൻ ഞെട്ടിപ്പോയി. ഈശ്വരാ, ഈ പെണ്ണിത് എന്ത് ഭാവിച്ചാണ്? അടുത്ത് വന്ന് നിൽക്കുമ്പോൾ തന്നെ എന്താണെന്നറിയാതെ ഒരു നെഞ്ചിടിപ്പും വിറയലും. അത് പിന്നെ എനിക്ക് മനുവിന് വാക്കുകൾ പുറത്തേക്ക് വന്നില്ല. നിങ്ങളിരിക്ക്, ചായ ഞാനിപ്പോൾ കൊണ്ടുവരാം. എടാ മനു, നീയല്ലേ പറഞ്ഞത് അവൾ വലിയ ശീലാവതിയാണെന്ന്? എന്നിട്ടിപ്പം കണ്ടോ, ദൈവമായി കാണിച്ചു തന്ന ഇപ്പോഴിവിടെ നടന്നത്. അവൾക്ക് നിന്നോടുള്ള പെരുമാറ്റം കണ്ടപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി നിങ്ങൾ തമ്മിലുള്ള ഇരിപ്പുവശം എങ്ങനെയാണെന്ന്. മായ റൂമിൽ നിന്ന് ഇറങ്ങിപ്പോയതും വിപിൻ മനുവിൻ്റെ അടുത്തേക്ക് വന്ന് അവനെ നോക്കി പുച്ഛത്തോടെ പറഞ്ഞപ്പോഴും മനുവിന് മറുപടി ഉണ്ടായിരുന്നില്ല. കാരണം അവൻ അപ്പോഴും മായ തന്നോട് ചേർന്ന് നിന്നതിൻ്റെ ഹാങ് ഓവറിൽ നിന്ന് മുക്തി നേടിയിരുന്നില്ല. അത് മായയാ മക്കളെ, നിങ്ങൾ ഇത്രയും നാൾ കണ്ടതും അനുഭവിച്ചതുമല്ലാത്ത തരമൊരു വല്ലാത്ത പെണ്ണ്. വിപിൻ്റെയും മനുവിൻ്റെയും മായയ്ക്കു വേണ്ടി ആവേശത്തോടെയുള്ള കാത്തിരിപ്പ് കണ്ട് മനു പുച്ഛത്തോടെ മനസ്സിലോർത്തു. ചായ റെഡി. ഒരു വലിയ ട്രേയിൽ 4 ചായയുമായി വന്ന് ട്രേ ടേബിളിൽ വെച്ചുകൊണ്ട് മായ ഉറക്കെ വിളിച്ചു പറഞ്ഞു. വിപിനും കിരണും അവളെ ഒന്ന് പാളി നോക്കിയപ്പോൾ നേരത്തെ റൂമിൽ നിന്ന് പോകുമ്പോൾ ഉണ്ടായിരുന്ന ഭാവമല്ല അവളുടെ മുഖത്ത് ഇപ്പോഴെന്ന് കണ്ട് അവർ പരസ്പരം സംശയത്തോടെ നോക്കി. നിനക്കൊക്കെ എന്താടാ ഹോം നേഴ്സുമാരോട് ഇത്രയ്ക്ക് പുച്ഛം? എല്ലാവരും നിങ്ങളെപ്പോലെയാണെന്ന് കരുതിയോ? 2 കപ്പ് ചായയുമായി തങ്ങളുടെ മുന്നിൽ വന്ന് നിന്ന് ശാന്തമായ മുഖത്തോട് ചോദിക്കുന്ന മായയെ നോക്കി അവർ രണ്ടുപേരും പതിയെ കസേരയിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ അവരുടെ കണ്ണുകളിൽ കോപം ചേക്കേറി തുടങ്ങിയിരുന്നു. എന്താണ് നിന്റെ സംസാരത്തിനൊരു മാറ്റം? വിപിനും അവന് പുറകെ കിരണും അവളുടെ മുന്നിലേക്ക് പതിയെ നടന്നെടുക്കുന്നത് കണ്ട് മനു ബെഡിൽ നിന്ന് ചാടി ഇറങ്ങുമ്പോഴേക്കും മായ അവളുടെ 2 കൈയിലായി പിടിച്ചിരുന്ന തിളച്ച ചായ കപ്പ് അവരുടെ മുഖത്തേക്ക് നീട്ടി ഒഴിച്ചതും ഒരുമിച്ചായിരുന്നു. അയ്യോ എടീ! ചൂടും വേദനയും പുകച്ചിലുമായി മുഖം എരിയുമ്പോഴും വിപിനും അവളുടെ നേരെ ആക്രോശിച്ചുകൊണ്ട് അവളുടെ നേരെ പാഞ്ഞെടുത്തതും മായ തിരിഞ്ഞ ട്രേയിൽ വിരിച്ചിട്ടിരുന്ന കോട്ടൺ ഷീറ്റിന് താഴെ ഇരുന്നിരുന്ന് ഇറച്ചി മുറിക്കുന്ന നീളം കുറവും വീതി കൂടിയതുമായ കത്തി അവരുടെ നേരെ ആഞ്ഞു വീശി. അനങ്ങിപ്പോവരുത്, ഇറച്ചി മുറിക്കുന്ന കത്തിയാ ഇത്. ഒരടി മുന്നോട്ട് വെച്ചാൽ വെട്ടി നുറുക്കും ഞാൻ രണ്ടിനെയും. ആർക്കോ വേണ്ടി ജീവിക്കുന്നു എന്നല്ലാതെ മുന്നും പിന്നുമില്ലാതെ നടക്കുന്നവളാ ഈ ഞാൻ. എനിക്കൊന്നും നോക്കാനില്ല. നിന്നെയൊക്കെ പേടിച്ച് നിങ്ങൾക്ക് വഴങ്ങിത്തരുന്ന പെൺകുട്ടികളെ മാത്രമേ നീയൊക്കെ കണ്ടിട്ടുണ്ടാകൂ. ഇത് ഐറ്റം വേറെയാ. അവളിലെ സംഹാര രൂപത്തെ കണ്ട് മനുവിൻ്റെ കാലുകൾ നിശ്ചലമായി. ഇപ്പം ഇറങ്ങിക്കോണം ഇവിടുന്ന്. ഇനി ഈ വഴി നിങ്ങൾ വരികയോ നിന്റെയൊക്കെ ആ പുഴുത്ത നാവുകൊണ്ട് ഇതുപോലുള്ള നാണംകെട്ട വർത്തമാനം പറയുകയോ ചെയ്താൽ. അവൾ കയ്യിലിരുന്ന കത്തി ഒരിക്കൽ കൂടി ആഞ്ഞു വീശി പറഞ്ഞു വന്നത് ഒരു താക്കീതോടെ പകുതിയിൽ നിർത്തി. അത് പറയാൻ നീ ആരടി? ഇത് ദേ ഈ ഇരിക്കുന്ന ഞങ്ങളുടെ ആത്മാർത്ഥ കൂട്ടുകാരൻ മനുവിൻ്റെ വീടാ. ഞങ്ങൾ ഇനി ഈ വീട്ടിൽ കാൽ കുത്തരുതെന്ന് ഇവൻ പറയട്ടെ. മായയെ നോക്കി ആക്രോശിച്ചുകൊണ്ട് കിരൺ മനുവിൻ്റെ അടുത്തേക്ക് ചെന്നു. നിങ്ങൾ ഇനി ഇവിടെ വരരുത്.
ഒരു ആത്മാർത്ഥ കൂട്ടുകാർ വന്നിരിക്കുന്നു. എൻ്റെ കയ്യിലെ പണത്തിനോടായിരുന്നു നിങ്ങളുടെ ആത്മാർത്ഥത, അല്ലാതെ എന്നോടല്ലായിരുന്നു. പക്ഷെ ഇങ്ങനെ കയ്യും കാലും അനക്കാൻ പറ്റാതെ ബെഡിൽ കയറി കിടക്കേണ്ടി വന്നു. അതെനിക്ക് മനസ്സിലാവാൻ. കിരണും വിപിനും പകച്ച മുഖത്തോടെ ഉത്തരം മുട്ടി നിൽക്കുമ്പോൾ മനു പുച്ഛം നിറഞ്ഞ മുഖത്തോടെ വീണ്ടും തുടർന്നു. ഞാനിങ്ങനെ കിടപ്പായിട്ട് എത്ര നാളായെന്ന് നിനക്കൊക്കെ അറിയാവോ? ഏകദേശം 2.5 മാസം. എത്ര തവണ ഈ പറഞ്ഞ ആത്മാർത്ഥ കൂട്ടുകാർ ഇങ്ങോട്ട് വന്നിട്ടുണ്ട് എൻ്റെ കാര്യങ്ങൾ അന്വേഷിക്കാൻ? വേണ്ട, ഹോസ്പിറ്റലിൽ ഒന്നോ രണ്ടോ തവണ വന്നല്ലാതെ നീയൊക്കെ ഒന്ന് വിളിച്ചെങ്കിലും അന്വേഷിച്ചിട്ടുണ്ടോടാ? മതി, നിർത്ത്. കൂട്ടുകാരനേക്കാൾ അധികം അവൻ്റെ കയ്യിലെ പണത്തെ സ്നേഹിക്കുന്ന ആളുകളുമായുള്ള കൂട്ടുകെട്ട് ഞാൻ നിർത്തി. മനു പറഞ്ഞു നിർത്തിയപ്പോൾ വിപിൻ്റെയും കിരണിൻ്റെയും മുഖത്ത് നേരിയ ഒരു കുറ്റബോധത്തിൻ്റെ കണിക അവൻ കണ്ടു. എങ്കിലും മനു തെല്ലു അയഞ്ഞില്ല. ഇനി ഇവിടെ നിൽക്കണമെന്നില്ല, നിങ്ങൾക്ക് പോവാം. തനിക്കിനി ഒന്നും പറയാനില്ല എന്ന പോലെ ബെഡിൽ കയറി പുറം തിരിഞ്ഞു കിടക്കുന്ന മനുവിനെ കണ്ട് അവർ രണ്ടുപേരും പരസ്പരം ഒന്ന് നോക്കി. മുഖം കുനിച്ച് പുറത്തേക്കിറങ്ങി പോകുന്നത് മായ ആശ്വാസത്തോടെ കണ്ടു. മായ തിളച്ച ചായ മുഖത്തേക്ക് ഒഴിച്ചപ്പോൾ ഉണ്ടായതിനേക്കാൾ നീറ്റൽ ആ സമയം അവരുടെ മനസ്സിനുണ്ടായിരുന്നു. ഇവരിലും ഒരുപക്ഷെ മനുവേട്ടനെ പോലെ മാറ്റങ്ങളുണ്ടായേക്കാം. മാറട്ടെ. മറ്റുള്ളവരുടെ ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും മനസ്സിലാക്കാൻ സാധിക്കുന്ന നല്ല മനുഷ്യരായി ഇവരും സമൂഹത്തിൽ ജീവിക്കട്ടെ. അവരുടെ പിറകെ ചെന്ന് അവർ ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് ഗേറ്റിന് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ മുൻവാതിൽ ഭദ്രമായി അടച്ചു പൂട്ടി തിരികെ മനുവിൻ്റെ റൂമിലേക്ക് നടക്കുമ്പോൾ മായ മനസ്സിലോർത്തു. അവൾ റൂമിലെത്തിയപ്പോൾ മനു അതേ കിടപ്പ് തന്നെ പുറംതിരിഞ്ഞ് കിടക്കുകയായിരുന്നു. കിടക്കട്ടെ. ഉറ്റ കൂട്ടുകാരെയാണ് മുഖം നോക്കാതെ സ്വന്തം വീട്ടിൽ നിന്ന് ആട്ടിയിറക്കിയത്. കാലങ്ങളായി തോളിൽ കൈയിട്ട് നടന്നിരുന്നവർ. അവരെത്ര മോശപ്പെട്ട മനുഷ്യരാണെങ്കിലും ഈ ഒരവസ്ഥയിൽ കുറച്ചെങ്കിലും വിഷമം കാണാതിരിക്കില്ലല്ലോ. അവൾ പതിയെ കിച്ചണിൽ ചെന്ന് ചൂലും അടിച്ചുകോരിയും മുക്കിപ്പിഴിഞ്ഞ ഒരു മോപ്പുമായി തിരികെ വന്നു. പൊട്ടിയ ഗ്ലാസുകൾ പതിയെ അടിച്ചുകൂട്ടി കോരിയിലാക്കി പുറത്തേക്ക് വെച്ചു. നനഞ്ഞ മോപ്പെടുത്ത് വൃത്തിയായി തുടച്ചു. അത് വെച്ചിട്ട് പെട്ടെന്ന് വാ, തന്നോട് എനിക്കൊരു കാര്യം സംസാരിക്കാനുണ്ട്. കോരിയും മോപ്പും ചൂലുമായി റൂമിന് പുറത്തേക്കിറങ്ങിയ മായ മനുവിൻ്റെ ശബ്ദം കേട്ട് തിരിഞ്ഞു നിന്നു. ഇതൊന്ന് കളഞ്ഞിട്ട് കൈ കഴുകി ദാ വരുന്നു. അവൾ അവനെ നോക്കി ചിരിച്ച് കിച്ചണിലേക്ക് പോയപ്പോൾ മനുവിൻ്റെ ഹൃദയം പടപടാ ഇടിച്ചു. പറ, എന്താ പറയാനുള്ളത്? കൂട്ടുകാരുടെ മുഖത്തേക്ക് ചായ ഒഴിച്ചതാണോ? മായ റൂമിലേക്ക് വന്ന് ടേബിളിലെ ട്രേയിൽ ഇരുന്നിരുന്ന 2 ചായയിൽ ഒരെണ്ണം അവൻ്റെ കയ്യിൽ കൊടുത്തു. മറ്റേ കപ്പ് തൻ്റെ ചുണ്ടോടടുപ്പിക്കുമ്പോൾ ചിരിയോട് ചോദിച്ചു. ഏ, അതൊന്നുമല്ല മായേ, ഇതെൻ്റെ ആദ്യത്തെ എക്സ്പീരിയൻസ് ആയതുകൊണ്ട് എങ്ങനെ പറഞ്ഞു തുടങ്ങണമെന്നൊന്നും എനിക്കൊരു പിടുത്തവുമില്ല. അധികം വളച്ചുകെട്ടില്ലാതെ ഞാൻ കാര്യം തുറന്നു പറയാം. മനു കയ്യിൽ വാങ്ങിയ കപ്പിലെ ചായ കുടിക്കാതെ അത് ബെഡിലേക്ക് വെച്ച് രണ്ട് കൈയും കൂട്ടി തിരുമ്മിക്കൊണ്ട് സംസാരത്തിന് തുടക്കമിട്ടപ്പോൾ അവളും അവനെ ആകാംക്ഷയോടെ നോക്കിയിരുന്നു. എനിക്ക് തന്നെ ഭയങ്കര ഇഷ്ടമാണ്. ഇഷ്ടമെന്ന് വെച്ചാൽ കല്യാണം കഴിച്ച് ഒരുമിച്ച് ജീവിക്കാൻ അതിയായ ആഗ്രഹമുണ്ട്. നിന്നെ പോലെയുള്ള ഒരു പെണ്ണിന് ഒട്ടും യോജിക്കാത്ത ആളാണ് ഞാനെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. ഒന്ന് നിർത്തി മനു വീണ്ടും തുടർന്നു. നീ എൻ്റെ കൂടെ എന്ന് കൂടിയോ അന്നു മുതൽ ഞാനൊരു പുതിയ മനുഷ്യനായി. സ്വന്തം സുഖം മാത്രം നോക്കി ജീവിച്ചിരുന്ന ഞാൻ മറ്റുള്ളവരെ അറിഞ്ഞു തുടങ്ങി. നിനക്കൊരു കാര്യത്തിൽ ഉറപ്പു തരാൻ എനിക്ക് പറ്റും. എൻ്റെ മരണം വരെ ഞാൻ നിന്നെ വഞ്ചിക്കില്ല. നീ ഇപ്പോൾ എൻ്റെ മനസ്സിൽ മാത്രമല്ല കുടിയേറിയിരിക്കുന്നത്, ഊണിലും ഉറക്കത്തിലുമെന്നല്ല, ഏത് സമയവും നീ എൻ്റെ ഓരോ പരമാണുവിലും കൂടി കയറിയിരിക്കുന്നു മായ. താൻ പെട്ടെന്നൊരു മറുപടി പറയണ്ട, നല്ലോണം ആലോചിച്ചിട്ട് മതി. ഇനിയിപ്പോൾ നീ സമ്മതിച്ചാലും ഇല്ലെങ്കിലും നീ അല്ലാതെ മനുവിൻ്റെ ജീവിതത്തിൽ മറ്റൊരു പെൺകുട്ടി ഉണ്ടാവില്ല, സത്യം. നിറയാൻ തുടങ്ങുന്ന കണ്ണുകളുമായി ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞു നിർത്തിയ മനുവിനെ മായ കണ്ണിമ ചിമ്മാതെ നോക്കിയിരുന്നു. താനിപ്പോൾ ആ നാവിൽ നിന്ന് കേട്ടതത്രയും കളങ്കമില്ലാത്ത വാക്കുകളാണ്. എങ്കിലും പാടില്ല. മനുവാട്ടൻ്റെ എന്നല്ല, ഒരു പുരുഷൻ്റെയും ജീവിതത്തിലേക്ക് കയറി ചെല്ലാനുള്ള യോഗ്യത തനിക്കില്ല. അവൾ നീട്ടിയൊരു ശ്വാസം വലിച്ചുവിട്ട് അവനെ നോക്കി ചിരിച്ചു. എനിക്ക് കൂടുതൽ ആലോചിക്കാനൊന്നുമില്ല മനുവേട്ട. അത് ശരിയാവില്ല. തന്നെ നോക്കി ഒരു ദയാദാക്ഷിണ്യവുമില്ലാതെ പറഞ്ഞുകൊണ്ട് റൂമിന് വെളിയിലേക്ക് പോകുന്നവളെ അവൻ നിറഞ്ഞൊഴുകുന്ന കണ്ണുകളുമായി വേദനയോടെ നോക്കിയിരുന്നു. തുടരും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ വരുന്ന അടുത്ത ദിവസം വൈകിട്ട് 7 മണിക്കാണ്. എല്ലാവരും ആ സമയം തന്നെ കാണാൻ ശ്രമിക്കണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ബൈ.